ശബരിമലയിലെത്തി അയ്യപ്പ ദർശനം നടത്തി മലയാളികളുടെ പ്രിയ താരം മോഹൻലാൽ. ദർശനത്തിന് ശേഷം മമ്മൂട്ടിയുടെ പേരിൽ അദ്ദേഹം വഴിപാട് നടത്തി. പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും ഇരുമുടിയുമായി മല ചവിട്ടിയെത്തിയായിരുന്നു ദർശനം.
വ്രതം നോറ്റ് മാലയണിഞ്ഞ് പമ്പാ ഗണപതി ക്ഷേത്രത്തിലെത്തിയ മോഹൻലാൽ ശരണമന്ത്രധ്വനികളോടെ ഇരുമുടി കെട്ടി സുഹൃത്തുക്കളോടൊപ്പം മല ചവിട്ടി.
സ്വാമിയേ സ്വാമിയേ ഹരിഹരസുതനേ ധർമ്മശാസ്താവേ പൊന്നമ്പലവാസനേ സത്യസ്വരൂപനേ ശബരിഗിരിനാഥനേ ശരണഘോഷപ്രിയനേ മഹാ
നീലിമല വഴി അപ്പാച്ചിമേടും കടന്ന് മരക്കൂട്ടത്തെത്തിയ ശേഷം നേരെ പതിനെട്ടാം പടിക്കരികിലേക്ക്.
സ്വാമിയേ സ്വാമിയേ ഹരിഹരസുതനേ ധർമ്മശാസ്താവേ പൊന്നമ്പലവാസനേ സത്യസ്വരൂപനേ ശബരിഗിരിനാഥനേ ശരണഘോഷപ്രിയനേ മഹാഗണപതി ഭഗവാനേ.
നാളികേരമുടച്ച് പൊന്നു പതിനെട്ടാം പടി ചവിട്ടി അയ്യന് മുന്നിലെത്തി ദർശനം. അയ്യനെ തൊഴുത ശേഷം മമ്മൂട്ടിയുടെ പേരിലും ഭാര്യ സുചിത്രയുടെ പേരിലും മോഹൻലാൽ വഴിപാട് നടത്തി. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിലായിരുന്നു മമ്മൂട്ടിക്കായി ഉഷപൂജ വഴിപാട് അർപ്പിച്ചത്. ദേവസ്വം അധികൃതരെയും തന്ത്രി കണ്ഠരര് ബ്രഹ്മദത്തനെയും സന്ദർശിച്ചതിന് പിന്നാലെ മാളികപ്പുറത്തേക്ക്. ശേഷം ഗസ്റ്റ് ഹൗസിൽ വിശ്രമിച്ച ശേഷമാണ് അദ്ദേഹം മലയിറങ്ങിയത്. എമ്പുരാൻ റിലീസിന് മുന്നോടിയായാണ് താരത്തിന്റെ ശബരിമല ദർശനം. ജനം, സന്നിധാനം.